Hello friends, cake and കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ട് കുറച്ച് ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. നമ്മുടെ വാഷ് ബേസിനിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്താൽ എന്താ സംഭവിക്കുക എന്ന് കണ്ടു നോക്കൂ. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പാണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യമേ ഒരു ബൗൾ എടുത്ത് വെക്കാം. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ ഇവിടെ ഒരു ടീസ്പൂണായിട്ട് നിറയെ ഒരു ടീസ്പൂണാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് അതിലേക്ക് നമുക്ക് അര ടീസ്പൂണോളം ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കണം. അതിൻ്റെ കൂടെ തന്നെ ആവശ്യത്തിന് വിനാഗിരിയും കൂടെ ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ഇത് വിനാഗിരിയും ബേക്കിംഗ് സോഡയും കൂടെ നല്ലൊരു റിയാക്ഷൻ നടക്കും. കാണുമ്പോൾ തന്നെ മനസ്സിലാവും അടിപൊളിയൊരു ഇതാണിത് നമ്മുടെ ഈ ഒരു മിക്സ്. ഇതെന്താ വെച്ചാൽ അതിൻ്റെ കൂടെ നമുക്ക് വേണമെങ്കിൽ ഹാൻഡ് വാഷോ അല്ലെങ്കിൽ ലിക്വിഡ് നമ്മുടെ ഡിഷ് വാഷ് ഇരിക്കില്ലേ, അതൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പം ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഞാൻ തന്നെ വീട്ടിലുണ്ടാക്കി വെച്ചിരിക്കുന്ന ഡിഷ് വാഷാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അതൊന്ന് ഇടിച്ച് കുറച്ചൊന്ന് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കണ്ടില്ലേ, നമ്മൾ ആ വിനാഗിരി ഒഴിക്കുമ്പോൾ നല്ല റിയാക്ഷൻ നടക്കുന്നുണ്ട്. നല്ല സോപ്പ് പതഞ്ഞ് നിൽക്കുന്ന പോലെ തന്നെ നമുക്കിത് കിട്ടും. എന്നിട്ട് നമുക്ക് നമ്മുടെ നേരെ കിച്ചൺ സിങ്കിൻ്റെ അകത്തോട്ടൊന്ന് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇതെന്തിനാണ് ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുന്നതെന്ന് ചോദിച്ചാൽ നമ്മുടെ കിച്ചൺ സിങ്കിലുണ്ടാകുന്ന ചെറിയ ചെറിയ ബ്ലോക്കുകൾ മാറാനും അതുപോലെ തന്നെ അതിൽ നിന്ന് അതുപോലെ തന്നെ നമ്മൾ എത്ര കിച്ചൺ സിങ്ക് ക്ലീൻ ആക്കിയാലും ബാഡ് സ്മെല്ലൊക്കെ എപ്പോഴും കാണും, ഡെയിലി നമ്മൾ ഉപയോഗിക്കുന്നത് കാരണം. പക്ഷേ നമ്മൾ സോപ്പ് പൊടിയൊക്കെ ഇട്ട് നല്ലപോലെ ക്ലീൻ ചെയ്താൽ ഈ ബാഡ് സ്മെല്ലൊന്നും പോകത്തില്ല. അത് മാത്രമല്ല അതിൻ്റെ ആ പൈപ്പിൻ്റെ അകത്ത് ആ വെള്ളം പോകുന്ന ആ വഴിയെല്ലാം ഒരു സൈസ് സ്മെല്ല് വരും, ഒരുമാതിരി പായലടഞ്ഞ പോലെ ഇരിക്കും. അങ്ങനെയൊക്കെ ഒരു ബാഡ് സ്മെല്ല്, ചീന പോലെ ഒരു വാടയൊക്കെ വരും. അപ്പോൾ അതൊന്നും ഇല്ലാതിരിക്കാൻ നമ്മുടെ കിച്ചൺ സിങ്ക് നല്ലപോലെ വെട്ടിത്തിളങ്ങാനും അണുക്കളൊക്കെ നശിച്ചു പോകാനും ഒക്കെ ഉള്ള അടിപൊളി ഒരു സൊല്യൂഷനാണിത്. ഇതിലേക്ക് ഞാൻ കുറച്ചത് ഒന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മുടെ സ്ക്രബ്ബർ കൊണ്ട് നല്ലപോലെ ഒന്ന് ഉരച്ച് കഴുകിയെടുക്കുക. ഈ കഴുകിയെടുത്തതിന് ശേഷം ഞാൻ കാണിച്ചു തരാം നമ്മുടെ കിച്ചൺ സിങ്കിന് വന്ന മാറ്റം ഒന്ന് കാണിച്ചു തരാം. അതുപോലെ തന്നെ ഉപ്പ് കറ മാറാനും ഒക്കെ നല്ലതാണ്. ഉപ്പ് കറകളൊക്കെ സ്ഥലങ്ങളിലാണെങ്കിലും ഉപ്പ് വെള്ളത്തിന് ഉപ്പ് കറ ഉണ്ടെങ്കിൽ അതൊക്കെ മാറാൻ നല്ലതാണ്. ഇവിടെ ചെറിയൊരു ഉപ്പിൻ്റെ മയമുള്ള സൈസൊരു വെള്ളമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എന്നും ഡെയിലി യൂസ് ചെയ്യുമ്പോഴത്തേക്കും അതിലെല്ലാം നല്ലപോലെ ഉപ്പ് കറ പോലെ പിടിച്ചിരിക്കും. വെളുത്ത് വെളുത്ത് എത്ര കഴുകിയാലും വെളുത്ത് വെളുത്ത പാടുമായിട്ടിരിക്കും. പക്ഷേ ഈ ഒരു സൊല്യൂഷൻ റെഡിയാക്കിയതിന് ശേഷം നമുക്കൊന്ന് കഴുകി നോക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. അതുപോലെ ചെറിയ ചെറിയ ബ്ലോക്കുകൾ ആ പായലുകൾ എല്ലാം പോകുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളതൊന്ന് ചെയ്ത് നോക്കൂ. ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ദേ ഇത് കണ്ടില്ലേ, ഞാൻ നല്ലപോലെ ഒന്ന് ഇതുപോലെ തന്നെ ഞാൻ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, എന്നിട്ട് ഇപ്പോൾ ഇത് കണ്ടോ നമ്മുടെ ആ ചെറിയ ചെറിയ ബ്ലോക്കുകളൊക്കെ മാറി നല്ലപോലെ വെള്ളം പോകുന്നുണ്ട് കണ്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല വെട്ടി തിളങ്ങി നമ്മുടെ സിങ്ക് ഇവിടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലപോലെ ഒന്ന് കഴുകിയതിന് ശേഷം ഞാൻ കാണിക്കാം. നല്ല അടിപൊളിയായിട്ട് എനിക്കിവിടെ ക്ലീൻ ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് സെക്കൻഡ് ടിപ്പ് ഞാൻ കാണിക്കുന്നത്, ഇതിലേക്ക് രാത്രി കിടക്കാൻ നേരം കിച്ചൺ സിങ്ക് നല്ലപോലെ ക്ലീൻ ആക്കിയതിന് ശേഷം പല്ലി പാറ്റ എലി ഒന്നും കയറി വരാതിരിക്കാനുള്ള കിടിലം ഒരു സൂത്രം കൂടെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇതും കൂടെ നമ്മൾ ചെയ്ത് വെച്ചിട്ട് എടുക്കണം. ഉറപ്പായിട്ടും പല്ലി പാറ്റ എലി ഒന്നും കയറി നമ്മുടെ കിച്ചൺ സിങ്ക് ഒന്നും ചള്ളാക്കത്തില്ല. അപ്പോൾ ഇതൊന്ന് ചെയ്ത് നോക്കൂ. അപ്പോൾ ഇതിലേക്ക് ഞാനൊരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് ഞാൻ കോൺഫ്ലവറാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് അരിപ്പൊടിയാണെങ്കിലും എടുക്കാം, മൈദമാവ് ഒന്നും വേണ്ട. കാര്യം അത് ഉണങ്ങി പെട്ടെന്ന് പിടിച്ചിരിക്കുന്ന കാരണം അത് വേണ്ട. നമുക്ക് കോൺഫ്ലവർ അരിപ്പൊടി അല്ലെങ്കിൽ ദോശമാവാണേലും മതി. ഈ കോൺഫ്ലവർ അരിപ്പൊടി ഒന്നുമില്ലെങ്കിൽ നമ്മൾ വീട്ടിൽ മിച്ചം വരുന്ന ദോശമാവൊക്കെ കാണുമല്ലോ, പുളിച്ച ദോശമാവൊക്കെ കാണുമല്ലോ, അതാണേലും മതി കേട്ടോ. ഇനി അതിലേക്ക് ഒരു അര ടീസ്പൂണോളം ഞാൻ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ കുറച്ച് ബേക്കിംഗ് സോഡയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ച് ഒന്ന് ജസ്റ്റ് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. മിക്സ് ചെയ്യുന്നൊരു കോൺഫ്ലവറിൻ്റെ ഒരു ഇതുണ്ട്, എത്ര വെള്ളം കൂടിയാലും കുറച്ച് കഴിയുമ്പോൾ അത് ഉറഞ്ഞ് ഉണങ്ങി കട്ടിക്കിരിക്കും. ആ ഒരു രീതിയിൽ വേണം നമുക്കിതെടുക്കാനായിട്ട്. എന്നിട്ട് ഞാൻ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ, ഇപ്പം ഇച്ചിരി വെള്ളം ലൂസായിട്ട് കിടക്കുന്നത് കണ്ടിട്ട് നിങ്ങൾക്ക് ഇതിനെ വെള്ളം പോലെയാണെന്ന് വിചാരിക്കേണ്ട. ഒരു 2 മിനിറ്റ് കഴിയുമ്പോൾ അത് പെട്ടെന്ന് തന്നെ കട്ടയായി സെറ്റായി കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ച കണ്ട ഇതേ രീതിയിലാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. കുറച്ച് നേരം ഒന്ന് വെച്ചിട്ട് നമുക്ക് ഇത് കട്ടയായിട്ട് എടുത്ത് കാണിക്കാം. അപ്പോൾ ഇത് കണ്ടില്ലേ, 2 മിനിറ്റ് അത് വെച്ചതിന് ശേഷം നമ്മൾ എടുത്തേക്ക് കണ്ടോ, ഇതുപോലെ കട്ടയായിട്ടാണ് കിട്ടുന്നത്. പക്ഷേ നമ്മളത് കയ്യിലെടുത്തിട്ടൊന്ന് ഉരുട്ടി കഴിയുമ്പോൾ ഇതൊരു വെള്ളമയം പോലെയാവും കണ്ടോ. ഇപ്പോൾ കണ്ടില്ലേ, ഒലിച്ചിറങ്ങുന്ന പോലെ ഈ ഒരു രീതി നമുക്ക് കിട്ടും. ഇതിലേക്ക് വെള്ളം സെപ്പറേറ്റ് ചേർക്കേണ്ട കാര്യമില്ല. ഇത് കണ്ടില്ലേ, എന്നിട്ട് നമുക്കിത് ഈ രീതിയിൽ ഒടിച്ചൊടിച്ചെടുക്കാം കണ്ടോ. പെട്ടെന്ന് പിന്നെ ഒടിച്ചൊടിച്ചെടുക്കുന്ന രീതിയിലാവുകയും ചെയ്യും, പെട്ടെന്ന് വെള്ളമയം പോലെ ആവുകയും ചെയ്യും, ഒലിച്ചിറങ്ങുന്ന പോലെ ആവുകയും ചെയ്യും നമ്മുടെ ഈ കോൺഫ്ലവർ. ആ ഒരു രീതിയിൽ തന്നെ കിച്ചൺ നല്ലപോലെ ക്ലീൻ ആക്കിയിട്ട കിച്ചണിലേക്ക് നമുക്കിത് വെച്ച് കൊടുക്കാം. കിച്ചൺ സിങ്കിൻ്റെ ആ വെള്ളം പോകുന്ന ആ ഭാഗത്തോട്ടും പിന്നെ ആ സൈഡിലെല്ലാം വെച്ച് കൊടുത്തിട്ടൊന്ന് നമ്മൾ നോക്കിക്കേ, പാറ്റ നമുക്ക് ലൈവായിട്ട് ഞാൻ കാണിച്ചു തരാം പാറ്റ വന്ന് കടിക്കുന്നത്. ഇപ്പോൾ ഇതേ കിച്ചൺ സിങ്ക് ഞാൻ വൈകുന്നേരമാണ് ക്ലീൻ ആക്കിയത്. അത് വന്നിട്ട് അതിലേക്ക് ഞാൻ ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നപ്പോൾ തന്നെ ഇത് ഒലിച്ചിറങ്ങും കേട്ടോ. ഇതിങ്ങനെ കട്ടിക്ക് ഇരിക്കത്തില്ല കോൺഫ്ലവർ. ഇത് ഇതുപോലെ ഒലിച്ചിറങ്ങി പോകും, അതിലേക്ക് പൊക്കോട്ടെ. അപ്പോൾ അതിൻ്റെ ബ്ലോക്കൊക്കെ ഉണ്ടെങ്കിൽ നല്ല മാറാനും നല്ലതാണ്. അതിനുള്ളിൽ നിന്ന് കയറി വരുന്ന പാറ്റ, അതുപോലെ കിറുമി പോലത്തെ സാധനങ്ങൾ, പുഴു പോലെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ നശിച്ചു പോകാൻ നല്ലതാണ് കേട്ടോ. നമ്മൾ അങ്ങനെ ചെറിയ ചെറിയ ബ്ലോക്കൊക്കെ മാറ്റാൻ നല്ലതാണ് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ subscribe ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ. എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്ത് നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായത് കേട്ടോ, ഒലിച്ചിറങ്ങുന്ന പോലെ ഇരിക്കുന്നില്ല. അങ്ങനെ തന്നെ ഇരിക്കട്ടെ. നമുക്ക് കുറച്ച് കഴിയുമ്പോൾ ഒന്ന് കാണാൻ പറ്റും. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ പിന്നെ നോക്കിയപ്പോൾ ചെറിയൊരു പാറ്റ കുഞ്ഞാണ് വന്നത് കഴിക്കുന്നുണ്ട്. പിറ്റേ ദിവസം ചത്തും കിടപ്പുണ്ടായിരുന്നു ഇത് കേട്ടോ. നല്ലൊരു റിസൾട്ടാണ്. അപ്പോൾ പല്ലിയും പാറ്റ എലിയും ഒന്നും ഇതിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ അതിൻ്റെ അകത്ത് പല്ലിയും പാറ്റ വന്നത് കഴിക്കും. അപ്പോൾ അതിൻ്റെ വയറ്റിൽ ഭയങ്കര ഒരു പ്രശ്നം പോലെ ഉണ്ടായിട്ട് വെള്ളം കുടിക്കാനൊന്നും ഇല്ലാതെ വരും, വയറ് വീർത്ത് വീർത്ത് അത് നിങ്ങൾക്ക് ചത്ത് പൊക്കോളും കേട്ടോ. 100% റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങളിതൊന്ന് ചെയ്ത് നോക്ക്. ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അടിപൊളി കിടിലൻ സൂത്രമാണിത്. അപ്പോൾ ചെയ്ത് നോക്കണേ എല്ലാവരുമേ. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്യാനും കൂടെ പറയണം. ഇത് കണ്ടില്ലേ, ഒരു ചെറിയ പാറ്റ കുഞ്ഞാണ്, ചത്തിരിക്കുകയാണത്. അപ്പോൾ നിങ്ങളതൊന്ന് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ, ഉറപ്പായിട്ട് റിസൾട്ട് കിട്ടുന്നതായിരിക്കും കേട്ടോ. എനിക്ക് നല്ല റിസൾട്ട് കിട്ടുന്ന വീഡിയോസ് മാത്രമേ എൻ്റെ ചാനലിൽ ഇടാറുള്ളൂ. അപ്പോൾ നിങ്ങൾക്കും അത് ഉപകരിക്കട്ടെ എന്ന് ഓർത്തിട്ടാണ് എൻ്റെ ചാനലിൽ ഇടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഒന്ന് ചെയ്ത് നോക്കൂ. വെറുതെ വലിയ കാശ് മുടക്കൊന്നും ഇല്ലാതെ വീടുകളിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ടിപ്പുകളാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണേ.
പിറ്റേ ദിവസം രാവിലെയാണ് ഞാൻ ഇത് video എടുത്തിരിക്കുന്നത്. കണ്ടില്ലേ, പാറ്റ ചട്ടി ചത്ത് കിടക്കുന്നത് കണ്ടില്ലേ? അപ്പോൾ നിങ്ങൾക്ക് നമുക്ക് പിന്നെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളൊന്ന് നല്ലപോലെ ഒന്ന് നമ്മുടെ കിച്ചൺ ഒന്ന് ചുമ്മാ വെള്ളം ഒഴിച്ചൊന്ന് കഴുകി വിട്ടാൽ മാത്രം മതി. എന്നാലും നല്ല ഫ്രഷായിട്ട് തന്നെ നല്ല ക്ലീനായിട്ട് വെട്ടി തിളങ്ങി കിടക്കും കേട്ടോ. കണ്ട് വന്ന് നല്ലൊരു മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് ടിപ്പുകളും നിങ്ങൾ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യൂ. അപ്പോൾ ഇന്നത്തെ video ഇത്രയേ ഉള്ളൂ. അടുത്ത video അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.